HUZAINFAB interiors ചെയ്ത മറ്റൊരു വർക്കിൻ്റെ വീട്ടിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ചിറ്റിലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് അച്യുതൻ സാറിൻ്റെ വീട്ടിൽ ചെയ്ത ഒരു അടുക്കള, അതായത് അലുമിനിയം കൊണ്ടുള്ള, ഫുള്ളി അലുമിനിയം കൊണ്ടുള്ള ഒരു മോഡുലർ കിച്ചൻ്റെ വർക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നത്. ഈ വർക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് അലുമിനിയം പ്രൊഫൈലാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്യുന്ന വർക്കിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നൊരു പാർട്ട് 1 ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കാണുന്നവർക്കും അതൊരു കംഫർട്ടബിൾ ആയിരിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് രണ്ട് പാർട്ടാക്കി ഉപയോഗിച്ചത്. ഒരുപാട് ലെങ്തി ആവണ്ട എന്ന് വിചാരിച്ചിട്ടും കാണുന്നവർക്ക്, ഈ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു മുഷ്പാവണ്ട വെച്ചിട്ടും അതിപ്പോൾ താല്പര്യമുള്ളവരത് കണ്ടാൽ മതി. അപ്പോൾ അതെന്താ വെച്ചാൽ സ്ട്രക്ചർ ചെയ്യുന്നതാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന പാറ്റേൺ തന്നെ. അപ്പോൾ ഒരു നമ്മളിപ്പോൾ എപ്പോഴും ചെയ്യുന്നൊരു വ്യത്യാസം പറയുമ്പോൾ അവിടുത്തെ സ്പൈസിനനുസരിച്ചിട്ട് നമ്മൾ ഒരു ഡോർ സൈസ് വ്യത്യാസം വരുത്തും, അതിൽ ആക്സസറീസ് കൂടുതലുണ്ടാവും. നിലവിൽ നമ്മൾ ചെയ്യുന്ന പാറ്റേൺ എല്ലാം ഒരു ഏകദേശം ഒരു സെയിം പാറ്റേൺ തന്നെ നിലവിൽ. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഡോറിൻ്റെ പുറകിൽ ഷീറ്റിടും, അതൊരു പ്രീമിയം സെഗ്മെൻറ്റിനാണ്. അതേപോലെ തന്നെ നമ്മൾ ഹാൻഡിൽ പ്രൊഫൈൽ ജി പ്രൊഫൈൽ ഉപയോഗിക്കുക. അതുപോലെ ഇതിൽ ചാമ്പ്യൻ സ്റ്റീലിൻ്റെ ഒരു കളറാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു കുറച്ചുകൂടെ ഒരു ലുക്കാണ്. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലെക്സി ബോണ്ടിൻ്റെ PVC laminate ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2015 എന്ന് പറയുന്നൊരു കോഡാണ് ആ ഷീറ്റിൻ്റെ നമ്പർ. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളതും നല്ല കാണാൻ ഭംഗിയുള്ളതുമായൊരു കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സസറീസ് എല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സ്ലീക്ക് ബ്രാൻഡിൻ്റെയാണ്. ഈ ടാൻഡം അതുപോലെ സ്ലൈഡേഴ്സ് എല്ലാം നമ്മൾ സ്ലീക്ക് ബ്രാൻഡിൻ്റെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലീക്കിൻ്റെ തന്നെ ടഫ് അഡ്വാൻസ് പറഞ്ഞ ടാൻഡമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹിഞ്ചസ് എല്ലാം എപ്കോ ബ്രാൻഡിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിതിലായിട്ട് ഒരു 3 വയർനെറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ സിങ്കിനോടടുത്ത് ഡെയിലി യൂസ് ചെയ്യുന്ന പോലെ ഒരു 3 സ്ലീക്കിൻ്റെ ബാസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. വയർനെറ്റാണ്, അതും സോഫ്റ്റ് ക്ലോസിങ് തന്നെയാണ് എല്ലാം. അതുപോലെ തന്നെ ഇതിൽ ഒരു ഓയിൽ പ്ലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗം കിട്ടുന്നൊരു സെഗ്മെൻറ്റാണ് ഈ ടാൻഡം. ഒരു 3 ഫീറ്റ് വരെ നമുക്ക് വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരുടെയും നല്ലൊരു പ്രിഫറൻസായി കൊടുക്കുന്ന ടാൻഡം ഒരു 3 ടാൻഡം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ വരുമ്പോൾ ഓവർ ഹെഡ് ഒരു ഗ്ലാസ് ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. ഒരു 2 അടി ഹൈറ്റിലാണ് ഓവർ ഹെഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ളതൊക്കെ മൾട്ടി വുഡ് തന്നെയാണ്, നമ്മൾ ഫോം ഷീറ്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു GTPT വെച്ചിട്ടുണ്ട്, ചെറിയൊരു ആക്സസറീസ് പോലെ ചെറിയ GTPT വെച്ചിട്ടുണ്ട്.
ലോഫ്റ്റിലോട്ട് വരുമ്പോൾ ക്രിസ്റ്റൽ ബ്രാൻഡിൻ്റെ മിഡ് ബഫ് പറയുന്ന ഒരു ഓഫ് വൈറ്റ് ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഐവറിയുമല്ല, എന്നാൽ പിന്നെ മിഡ് ബഫ് പറയുമ്പോൾ കുറച്ച് ഡാർക്ക് കളറാണ്. അപ്പോൾ ഐവറി പറയുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിരിക്കും, കുറച്ച് കാണാൻ നല്ലൊരു ഫിനിഷിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവിടെയും ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഒരു കോൺട്രാസ്റ്റായിട്ട് മാച്ച് ചെയ്യുന്നൊരു കളർ കൂടിയാണ്. അപ്പോൾ ഈ വർക്കിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതലറിയാൻ ഞങ്ങളെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയും സമയം ഞങ്ങളെ വർക്ക് കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you. Thanks for watching.